പുരാതന സ്മൃതികൾ മറഞ്ഞിരിക്കുന്ന ഗുഹകളിൽ ചരിത്രത്തെ ഒളിപ്പിച്ചുവെച്ച മഹാരാഷ്ട്ര. മുംബൈ നഗരത്തിൽ നിന്ന് മാറി ചരിത്രം കഥ പറയുന്ന അജന്തയും എല്ലോറയും. ബുദ്ധിസത്തിന്റെ സത്തയും ചോദനയും ഉൾക്കൊണ്ട ഗുഹാശില്പങ്ങളാണ് എല്ലോറയിലെങ്കിൽ അജന്ത ഗുഹാചിത്രങ്ങളുടെ കേദാരമാണ്. പിന്നെയുമുണ്ട് ഇവിടെ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച കാഴ്ചകൾ. അവയിലേക്ക് മാതൃഭൂമി യാത്രയുടെ സഞ്ചാരം തുടരുകയാണ്. ഔറംഗാബാദിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള ശനി സിംഗ്നാപൂരിലേക്കാണ് ഇനി യാത്ര. ഏറെ പ്രത്യേകതകളുള്ള ഒരു ഗ്രാമമാണ് ശനി സിംഗ്നാപൂർ. കതകുകളില്ലാത്ത, മോഷ്ടാക്കളെ ഭയമില്ലാത്ത വീടുകളും സ്ഥാപനങ്ങളുമാണ് ഈ ഗ്രാമത്തെ ഒരു അത്ഭുത ലോകമാക്കുന്നത്. ഇതാണ് ശനി ശിങ്നാപൂരിലെ പ്രശസ്തമായ ശനീശ്വര ക്ഷേത്രം. ഗ്രാമത്തിന്റെ വിശ്വാസവും ജീവിതവുമെല്ലാം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ടായിരത്തി പത്ത് വരെ ഇവിടെ മോഷണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ശനിദേവനുമായി ബന്ധപ്പെട്ട വിശ്വാസം തന്നെയാണ് ഇതിന്റെ കാരണം. മോഷണശ്രമം നടത്തുന്നവരെ ശനിദേവൻ ശിക്ഷിക്കുമെന്ന് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. സ്വയംഭൂ വിഗ്രഹമാണ് ഇവിടുത്തേത്. പ്രത്യേക രൂപമൊന്നുമില്ലാത്ത കറുത്ത കല്ലിൽ ശനിദേവൻ കുടികൊള്ളുന്നതായി കരുതുന്നു. ഏത് കാലത്താണ് ഇതുണ്ടായത് എന്നതിനെപ്പറ്റി വ്യക്തമായ രൂപമൊന്നുമില്ല. വിശ്വാസികളോട് ചോദിച്ചാൽ കലിയുഗാരംഭത്തിലെന്ന് മറുപടി ലഭിച്ചേക്കും. ആട്ടിടയന്മാരാണ് ഈ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തി ആരാധന തുടങ്ങിയതെന്നാണ് വിശ്വാസം. ചുറ്റുമതിലോ മേൽക്കൂരയോ ഒന്നുമില്ലാത്ത ഒരിടത്താണ് ഈ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അഞ്ചര അടിയാണ് ഇതിന്റെ ഉയരം. കടുകെണ്ണയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. നൂറ് മില്ലി മുതൽ ലിറ്റർ കണക്കിന് വരെ എണ്ണ ആളുകൾ വഴിപാടായി എത്തിക്കുന്നു. പ്രത്യേക പാത്രത്തിലേക്ക് വിശ്വാസികൾ പകരുന്ന എണ്ണ കുഴലുവഴി ജ്യോതിർലിംഗത്തിനു മുകളിലെത്തിച്ച് ധാരയായി അഭിഷേകം ചെയ്യുകയാണ്.
നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൽ ഇവിടേക്ക് സ്ത്രീപ്രവേശനം നിഷിദ്ധമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയാറിന് തൃപ്തി ദേശായിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറോളം വരുന്ന വനിതകളുടെ സംഘം സ്ത്രീപ്രവേശനം ആവശ്യപ്പെട്ട് ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് മുംബൈ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് സ്ത്രീകൾക്കും ഇവിടെ പ്രവേശനം അനുവദിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയുടെ പുതുവർഷമായ ഗുഡി പദ്വ ദിനത്തിലാണ് സ്ത്രീകളുടെ പ്രവേശനത്തിനുള്ള നിരോധനം എടുത്തു കളയാൻ ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിച്ചത്. ക്ഷേത്രത്തിന് വെളിയിൽ മൂവായിരം ലിറ്റർ ശേഷിയുള്ള കുടത്തിന്റെ രൂപത്തിൽ വലിയൊരു ഭണ്ഡാരം സ്ഥാപിച്ചിരിക്കുന്നു. എണ്ണ പോലെ തന്നെ നാളികേരവും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തേങ്ങ കൊണ്ടുണ്ടാക്കിയ ബർഫിയാണ് പ്രസാദമായി ആളുകൾക്ക് നൽകുന്നത്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ നടന്നു വരികയാണ്. ചുറ്റുമതിലും പ്രവേശന കവാടവുമൊക്കെയായി ക്ഷേത്രം വികസിക്കുന്നതിന്റെ കാഴ്ചകളാണിത്. ദൃഷ്ടിദോഷത്തിനെതിരെ വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന ദൈവം കൂടിയാണ് നവഗ്രഹങ്ങളിലൊന്നായ ശനി. വീടുകളിലും വാഹനങ്ങളിലും സ്ഥാപനങ്ങളിലുമൊക്കെ കണ്ണു തട്ടാതിരിക്കാൻ വിചിത്രങ്ങളായ സാധനങ്ങൾ കെട്ടി വിശ്വാസികളുടെ ശീലമാണ്. അതിനു പറ്റിയതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. കുതിരയുടെ ലാടവും ചെരുപ്പിന്റെ മാതൃകകളും ചരടുകളുമൊക്കെയുണ്ട് ഇക്കൂട്ടത്തിൽ. അത്തരം സാധനങ്ങൾ വിൽക്കുന്ന ചെറുതും വലുതുമായ ഒട്ടേറെ കടകൾ ഇവിടെയുണ്ട്. ശനീശ്വര ക്ഷേത്രത്തിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകൾക്കും കടകൾക്കും ക്ഷേത്രങ്ങൾക്കുമൊന്നും കതകുകളില്ല. കതകുകൾ ഉള്ളവയ്ക്കാകട്ടെ പൂട്ടുകളുമില്ല. ശനിദേവ ക്ഷേത്രത്തിനുമില്ല കതകുകളും പൂട്ടുകളുമൊന്നും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ശനി സിംഗ്നാപൂരിൽ ആദ്യത്തെ മോഷണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരു വാഹനത്തിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപയോളം വില വരുന്ന വസ്തുക്കളും പണവും മോഷ്ടിച്ചതായിരുന്നു അത്. തുടർന്ന് ശനീശ്വര ക്ഷേത്രത്തിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിന്ന് അൻപതിനായിരം രൂപയും സ്വർണവും മൊബൈൽ ഫോണും മറ്റും മോഷ്ടിക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് തന്നെ സ്വർണാഭരണങ്ങൾ കവർച്ച ചെയ്യപ്പെട്ടു. എങ്കിലും ഇന്നും ഇവിടെ വീടുകൾക്ക് കതകോ പൂട്ടോ പിടിപ്പിക്കാൻ ഗ്രാമവാസികൾ തയ്യാറല്ല. ഔറംഗാബാദിൽ നിന്ന് പൂനെയിലേക്കാണ് ഇനി യാത്ര.
ഞാനിപ്പം ഔറംഗാബാദിൽ നിന്ന് പൂനെയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന വഴിക്ക് നമ്മൾ കേരളത്തിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു കൗതുകപരമായ ഒരു കാഴ്ച കണ്ടതുകൊണ്ട് നിർത്തിയതാണ്. ആ കാഴ്ച എന്താണെന്ന് നോക്കാം.
മഹാരാഷ്ട്രയിൽ കരിമ്പ് കൃഷിയുള്ള മേഖലകളിൽ കാണാനാകുന്ന പതിവ് കാഴ്ചയാണിത്. പണ്ട് കേരളത്തിലുണ്ടായിരുന്നതും പിന്നീട് യന്ത്രവൽക്കരണത്തിന്റെ ഫലമായി ഇല്ലാതായതുമായ കാളയെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ചക്കാണിത്. കേരളത്തിൽ തേങ്ങയാട്ടി എണ്ണയെടുക്കുന്നതിനും മറ്റുമാണ് ഇതുപയോഗിച്ചിരുന്നതെങ്കിൽ ഇവിടെ കരിമ്പിൽ നിന്ന് ജ്യൂസ് വേർതിരിച്ചെടുക്കാനാണ്. ഇരുമ്പിന്റെ അംശം തെല്ലുമില്ലാതെ പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ചവയാണ് ഈ ചക്കുകൾ. ഇതുവഴി പോകുന്നവരൊക്കെ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ മാത്രമല്ല, ചക്കാട്ടി കരിമ്പിൻ നീരെടുക്കുന്നത് കാണാനും വണ്ടി നിർത്തുന്നു.
അങ്ങനെ നമ്മൾ എന്താ പറയുക, ഈ നാടൻ രീതിയിൽ ഉണ്ടാക്കിയ ഈ കരിമ്പ് ജ്യൂസാണ്, നാടൻ കരിമ്പാണെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കാം. വൗ, ഇതിൽ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം ഐസൊന്നും ഇട്ടിട്ടില്ല. ആ സ്വാഭാവികമായിട്ടുള്ള തണുപ്പ് മാത്രമേ ഉള്ളൂ. നല്ല മധുരമാണ്, നല്ല രുചിയാണ്. ആ നാടൻ കരിമ്പിൻ്റെ ആ രുചി ഇതിനകത്ത് അറിയാനുണ്ട്. എന്തായാലും ഇനി നിങ്ങളും എപ്പോഴെങ്കിലും ഈ പൂന ഹൈവേയിൽ അല്ലെങ്കിൽ ഈ ഔറംഗാബാദ് പൂന ഹൈവേയിൽ പോകുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നിങ്ങളും ഈ കരിമ്പിൻ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
കൃഷിയിടങ്ങൾക്കിടയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന നാലുവരി പാതയിലൂടെ യാത്ര പൂനെയിലേക്ക്. മാതൃഭൂമി യാത്ര പൂനെയിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ പ്രമുഖ നഗരങ്ങളിലൊന്നാണ് പൂനെ. അനുദിനം വളരുകയും തിരക്കേറുകയും ചെയ്യുമ്പോഴും ഗൃഹാതുരമായ ഒട്ടേറെ ഓർമ്മകളെ ചേർത്തു പിടിച്ചു നിൽക്കുന്ന നഗരം. ചരിത്രമുറങ്ങുന്നവയാണ് പൂനെയിലെ പല സ്ഥലങ്ങളും. എല്ലാ നഗരങ്ങൾക്കുമുള്ള പോലെ വശീകരിച്ച് അടുപ്പിക്കാനുള്ള മാസ്മരിക ശക്തി പൂനെക്കുമുണ്ട്. ഓരോ വട്ടം അടർന്നു പോകുന്നവരെയും വീണ്ടും വീണ്ടും തന്റെ മാസ്മരികതയിലേക്ക് ആവാഹിച്ചു വെക്കാൻ പൂനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പുണ്യനഗരമെന്ന വാക്കിൽ നിന്നാണ് പൂനെ എന്ന പേര് രൂപപ്പെട്ടതെന്നാണ് കരുതുന്നത്.
രാഷ്ട്രകൂട സാമ്രാജ്യത്തിലെ രാജാക്കന്മാരാണ് പുണ്യവിഷയ അഥവാ പൂനക് വിഷയ എന്ന പേര് ഈ സ്ഥലത്തിന് നൽകിയത്. സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂനെയെ ബ്രിട്ടീഷുകാർ പരിഗണിച്ചിരുന്നത് മൺസൂൺ ക്യാപിറ്റൽ എന്ന തരത്തിലായിരുന്നു. മനോഹരമായ നഗരം എന്നതിലുപരി അറിയാനും മനസ്സിലാക്കാനും കാണാനും ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഈ നഗരത്തിൽ. പൂനെവാടി എന്നുകൂടി പേരുള്ള പൂനെയെ ഏറ്റവും പ്രശസ്തമാക്കുന്നത് മറാത്ത രാജാവായിരുന്ന ഛത്രപതി ശിവജിയുടെ താമസ സ്ഥലമായിരുന്നു ഇവിടം എന്നതാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിലും പൂനെയുടെ സ്ഥാനം പ്രധാനപ്പെട്ടതാണ്.